നമസ്കാരം. വളരെ കാലത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇത് ഒരു സന്ദേശം നിങ്ങൾക്ക് കൈമാറുവാൻ വേണ്ടിയിട്ടാണ്. ഭാരതീയ തത്വചിന്തയുടെ ഔന്നത്യമായ പ്രസ്ഥാനത്രയങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് ഈ സന്ദേശത്തിന് പുറകിലുള്ളത്. ഭഗവത് ഗീത, ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം, ഇത്രയും അറിവുകൾ നിങ്ങളിലേക്ക് വളരെ സിമ്പിളായി, വളരെ ലളിതമായി നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കുവാനുള്ള ക്ലാസ്സുകൾ ഈ രണ്ട് തുടങ്ങാൻ പോകുന്ന രണ്ട് പുതിയ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. ആദ്യത്തെ ചാനലിൻ്റെ പേര് ഭഗവത് ഗീത എന്നാണ്. രണ്ടാമത്തെ ചാനലിൻ്റെ പേര് വേദാന്ത വിചാരം എന്നാണ്. ഈ രണ്ടിൻ്റെയും ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള പക്ഷം അതിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിരന്തരമായി ആചാര്യ ഗോപാലകൃഷ്ണ വൈദിക് സാറിൻ്റെ ശ്രീരാമകൃഷ്ണ സത്സംഗത്തോട് ചേർന്ന് ശ്രീരാമകൃഷ്ണ ആശ്രമം തിരുവല്ലയിൽ നടത്തുന്ന പ്രഭാഷണങ്ങളുടെ പ്രഭാഷണങ്ങളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമ്മൾ ഈ ചാനലിൽ ഇടുന്നതാണ്. അത് നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി അത് അതിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ഒരു കാഴ്ചപ്പാട്, നിങ്ങളുടെ അറിവിന് പുതിയ ഒരു മുതൽക്കൂട്ടായിട്ട് അത് മാറുമെന്ന് നിസ്സംശയം പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ നിശ്ചയമായിട്ടും താഴെ കൊടുക്കുന്ന ഈ രണ്ട് ലിങ്കുകളും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം തുടർന്ന് നിങ്ങൾക്ക് അതിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഭഗവത്ഗീതയെക്കുറിച്ചും കൃഷ്ണൻ നമുക്ക് നൽകിയ സന്ദേശം, അതുപോലെ ഉപനിഷത്ത്, ദശോപനിഷത്തുകൾ, പത്ത് ഉപനിഷ ശങ്കരൻ വ്യാഖ്യാനം എഴുതിയ പത്ത് ഉപനിഷത്തുകൾ, കൂടാതെ ബ്രഹ്മസൂത്രം, ഇത്രയും കാര്യങ്ങളെ വളരെ വിശദമായി തന്നെ ക്ലാസ്സുകളിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും സ്വീകരിക്കുമെന്ന് കരുതുന്നു. നമസ്കാരം.